ഉമർ(റ) അള്ളാഹു അൻഹുവിൻ്റെ ഖബർ എവിടെ? എ മസ്ജിദുൻ നബവി, ബി മസ്ജിദുൽ അഖ്സ, സി റൗള ഷരീഫ്, ഡി ജന്നത്തുൽ ബഖീ. ഉത്തരം ഓപ്ഷൻ സി റൗള ഷരീഫ്. മുർസലുകളുടെ എണ്ണം എത്ര? എ 100, ബി 210, സി 300, ഡി 313. ഉത്തരം ഡി 313. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിയർപ്പ് സുഗന്ധമായി ശേഖരിച്ചത് ആര്? എ ഖദീജ റളിയല്ലാഹു അൻഹ, ബി ആയിഷ റളിയല്ലാഹു അൻഹ, സി ഫാത്തിമ റളിയല്ലാഹു അൻഹ, ഡി ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹ. ഉത്തരം ഡി ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ എല്ലാ രാവിലും സ്വപ്നം കാണാറുണ്ടായിരുന്ന മഹാൻ? എ അബൂ ഹനീഫ റളിയല്ലാഹു അൻ, ബി ഷാഫി റളിയല്ലാഹു അൻ, സി മാലിക് റളിയല്ലാഹു അൻ, ഡി നവവി റളിയല്ലാഹു അൻ. ഉത്തരം ഓപ്ഷൻ സി മാലിക് റളിയല്ലാഹു അൻ. അറബി മലയാളത്തിലെ പ്രഥമ രചന ഏത്? എ റിഫാഇ മാല, ബി മുഹിയുദ്ദീൻ മാല, സി ബദർ മാല, ഡി നഫീസത്ത് മാല. ഉത്തരം ബി മുഹിയുദ്ദീൻ മാല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും കൂട്ടുകാരും സൗർ ഗുഹയിൽ എത്ര ദിവസം താമസിച്ചു? എ ഒരു ദിവസം, ബി 2 ദിവസം, സി 3 ദിവസം, ഡി 4 ദിവസം. ഉത്തരം സി 3 ദിവസം. അസ്ഹാബുൽ കഹ്ഫ് ഏത് പ്രവാചകനെയാണ് പിൻപറ്റിയിരുന്നത്? എ ഈസ നബി അലൈഹിസ്സലാം, ബി മൂസ നബി അലൈഹിസ്സലാം, സി ഇബ്രാഹിം നബി അലൈഹിസ്സലാം, ഡി യൂനുസ് നബി അലൈഹിസ്സലാം. ഉത്തരം എ ഈസ നബി അലൈഹിസ്സലാം. ആദ്യമായി പേന കൊണ്ട് എഴുതിയത് ആര്? എ ആദം നബി അലൈഹിസ്സലാം, ബി നൂഹ് നബി അലൈഹിസ്സലാം, സി ഇദ്രീസ് നബി അലൈഹിസ്സലാം, ഡി ഷീസ് നബി അലൈഹിസ്സലാം.
ഉത്തരം സി ഇദ്രീസ് നബി അലൈഹിസ്സലാം.